ഹലോ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വളരെ പ്രധാനപ്പെട്ടൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറേ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് അതിൻ്റെയൊക്കെ ഇന്നത്തെ വ്ളോഗ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരിട്ടിട്ട് നമുക്ക് വ്ളോഗിലേക്ക് അങ്ങോട്ട് പോകാം. ഇന്നെന്താ വിശേഷം പറയും?
ഇന്ന് നമ്മുടെ തട്ടകത്തിലെ ഭഗവതി എന്നെല്ലാണ് എല്ലാ സ്ഥലത്തും പറയെടുപ്പ്.
പറയെടുപ്പ് നമ്മൾ മുന്നേ വീഡിയോയിൽ കാണിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഈ വർഷത്തെ പറയെടുപ്പാണ് ഇന്ന്.
ഇന്ന് അടുത്ത ചൊവ്വാഴ്ച താലപ്പൊലി.
പൂരം
മൂന്ന് ദിവസമായിട്ടല്ലേ?
മൂന്ന് ദിവസത്തെ പൂരം അതന്നെ. അപ്പം അതാണ് നമ്മുടെ നാട്ടിലത്തെ പറയെടുപ്പ് ഇന്ന്.
വേനൽക്കാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ പൂരങ്ങളുടെ സമയമാണല്ലേ. അപ്പോൾ എല്ലാ അമ്പലങ്ങളിലും ഇപ്പം ഇങ്ങനെ പൂരങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം ഓരോ അമ്പലത്തിലത്തെ ഇങ്ങനെ കേൾക്കാം, കാണാം. ഇപ്പോഴത്തൊക്കെ കാലത്ത് പൂരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിഗംഭീരമായിട്ടാണ് ഓരോ അമ്പലങ്ങളിലും ആഘോഷിക്കുന്നത് അല്ലേ. അപ്പോൾ എന്താ പറയുക, നമ്മൾ കഴിഞ്ഞ വർഷം എനിക്ക് പൂരത്തിന് പോകാൻ പറ്റിയിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇല്ല എന്നാണ് തോന്നുന്നത്. അതിൻ്റെ മുൻപത്തെ വർഷം ഒക്കെ ഞാൻ പോയിട്ട് വീഡിയോ ഒക്കെ കാണിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ പറയുക, ഇപ്രാവശ്യവും പോകണം എന്നൊക്കെ വിചാരിച്ചു. അച്ഛൻ്റെ നാട്ടിലത്തെ പൂരം ഞാനത് വീഡിയോ കാണിച്ചിട്ടുള്ളതാണ്. പക്ഷെ അത് പോകണം പോകണം എന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ അന്നത്തെ ദിവസം പോകാൻ പറ്റിയില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഇപ്രാവശ്യം എനിക്ക് ഇതുവരെ പൂരത്തിനൊന്നും എവിടെയും പോകാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇനി അടുത്ത ആഴ്ച നമ്മുടെ നാട്ടിലത്തെ പൂരമാണ്. ഇനിയിപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നോക്കിയിരിക്കുന്നത്. പക്ഷേ അതും പൂരത്തിന് പോകാൻ പറ്റില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ പാറുവിൻ്റെ എക്സാം തുടങ്ങുന്നതിൻ്റെ തലേ ദിവസമാണ് പൂരം. പതിനെട്ട് പത്തൊമ്പത് ഇരുപത് മൂന്ന് ദിവസമാണ് ഇവിടെ പൂരം ഉള്ളത്. അപ്പം നമ്മളെന്തായാലും അമ്പലത്തിൽ പോയിട്ട് വരും. പക്ഷേ പൂരത്തിനായിട്ട് അങ്ങനെ പോവോ എന്തോ എന്നുള്ളത് അറിയില്ല. എന്തായാലും നോക്കാം. പിന്നെ എന്തായാലും നമ്മളെ നമുക്കിങ്ങനെ കാണാൻ രസമുള്ള കാഴ്ചകളില്ലേ, അതായത് പൂരപ്പറമ്പിലെ കാഴ്ചകൾ കുറേ നമുക്ക് എല്ലാവർക്കും എനിക്കിഷ്ടമുള്ള കാഴ്ചകളാണ്. അപ്പോൾ അതൊന്നും എന്തായാലും മിസ്സാക്കില്ല. അതൊക്കെ ഞാൻ എന്തായാലും കാണിക്കും. കാരണം നമ്മൾ അമ്പലത്തിൽ പോകുമല്ലോ. അപ്പോൾ ആ അങ്ങനത്തെ കാഴ്ചകളൊക്കെ എന്തായാലും എനിക്ക് എനിക്കതൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോഴേ ഒരു അയ്യോ സൈനുള്ള സമയമായില്ലോ എന്നിങ്ങനെ ആർക്കും ആലോചിക്കുമ്പോൾ ഇപ്പോഴേ ഞാനിങ്ങനെ കൊതിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ പോലത്തെ ഒരുപാട് പേരുണ്ട് എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ നമ്മുടെ നാട്ടിലത്തെ പൂരാണ് പറയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പറയെടുപ്പാണ് ഇന്ന് നടക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. നമ്മുടെ നാട്ടിലെ വെയിലൊന്നും സഹിക്കാൻ പറ്റാണ്ടായിട്ടുണ്ടെങ്കിൽ കൂടി ഇനി അങ്ങോട്ടെന്ന് പറയണത് കുറച്ച് കാലം, അതായത് ഈ വേനൽക്കാലം എന്ന് പറയണത് മാങ്ങയും ചക്കയും ഒക്കെ ആയിട്ട് അത് കുറച്ച് രസമുള്ളൊരു സമയമാണ് അല്ലേ.
ആ ഗേറ്റിലൊന്ന് പോയിട്ടേ.
ആ അപ്പോൾ അവിടെ അതെ എന്താ പറയുക, ചക്ക ഒക്കെ അങ്ങനെ ഉണ്ടായി ഉണ്ടായിട്ടൊന്നുമില്ല. ചില സമയത്ത് ചില വീടുകളിലൊക്കെ ഇപ്പോഴേ പഴുത്ത് കഴിഞ്ഞു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾക്ക് ചക്ക കുറച്ച് ലേറ്റായിട്ടാണ് ഇപ്രാവശ്യം ഉണ്ടായിട്ടുള്ളൂ. കണ്ണി മാങ്ങകൾ ഇങ്ങനെ ഉണ്ടായിട്ട് തുടങ്ങിയിട്ടുണ്ട്.
അച്ഛൻ്റെ കൃഷി അച്ഛൻ്റെ കൃഷി കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ദേ പയറ്, വെണ്ട, വെണ്ടയ്ക്ക.
നമ്മളപ്പോൾ രണ്ട് വീട്ടിലും പറ വയ്ക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും കാണിക്കാറില്ലേ, ഒന്ന് നമ്മളുടെ തറവാട്ടിൽ, മറ്റത് വൃന്ദാവനിൽ. അപ്പോൾ രണ്ട് വീട്ടിലും പറ വയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് വീട്ടിലും മുറ്റത്ത് ഇതാ ഇങ്ങനെ നമ്മൾ ഓണത്തിനൊക്കെ ചെയ്യുന്ന പോലെ ഇതുപോലെ അരിമാവ് വെച്ച് ഇങ്ങനെ അലങ്കരിച്ചിട്ടുണ്ട് മുറ്റം. പിന്നെ എന്താ പറയുക, നമ്മൾ കുറേ അവരിങ്ങനെ കുറേ വീടുകളിൽ നടന്ന് നടന്ന് കഷ്ടപ്പെട്ടല്ലേ വരുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ എപ്പോഴും ഇത് സ്ഥിരമായിട്ട് ചെയ്യാറുള്ളതാണ്, എല്ലാവർക്കും വെള്ളമൊക്കെ അവിടെ ഉണ്ടാക്കി വെക്കും കേട്ടോ. അപ്പോൾ അതാ ഇവിടെ എല്ലാം അച്ഛൻ വൃന്ദാവനിൽ ആദ്യം അവിടെ വന്നിട്ടാണ് പിന്നെ തറവാട്ടിലേക്ക് വരുന്നത്. അപ്പോൾ അവിടെ അതാ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അവിടുന്ന് ഇത് കൊട്ടേറ്റപ്പോഴേ ഞങ്ങൾ വിചാരിച്ചു ഒരുപാട് ദൂരത്താണ്, ഇവിടെ എത്തിയപ്പോ പെട്ടെന്ന് കഴിയും.
വൈകി ഞങ്ങൾ വരാം അല്ലേ?
അല്ല, കുറച്ച് നേരം
വീട്ടിൽ പോകാൻ വേണ്ടിട്ട്
ഇപ്പൊ ആ സംഭാവനയിൽ പണ്ട് എഴുതിയ പിന്നെ ഞങ്ങൾ ഇനി ഇങ്ങോട്ട് വരണ്ടല്ലോ.
അതൊക്കെ അവിടെ എത്തണ രണ്ട് മുറ അവിടെ നിന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിനായിട്ടുള്ള
പിന്നെ അത് പിന്നെ നെല്ല് വലിക്കുമ്പോ നെല്ല് കൊള്ളുമ്പോഴേ
ആ ലാസ്റ്റ് എത്താം. ആ ശരിയാ, ഈ മുറ ഇവിടെ നിന്ന് കാണുന്നത്
അവിടെ മഞ്ഞളോ.
അപ്പുറം
ഇതിനെ പറവെപ്പ് എന്നും പറയെടുപ്പ് എന്നും അങ്ങനെ എന്ത് വേണമെങ്കിലും നമ്മൾ പറയും. ഓരോ സ്ഥലത്ത് ഓരോന്ന് പോലെ ആയിരിക്കും പറയുക. പക്ഷേ എന്തായാലും സംഭവം എല്ലായിടത്തും ഒന്ന് തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇതിൽ നിന്ന് വ്യത്യാസമായിട്ട് ആരുടെങ്കിലൊക്കെ നാട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അതെന്തായാലും ഒന്ന് പറയൂ കേട്ടോ, നമുക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പം നമ്മളെ നാട്ടിലത്തെ കാര്യങ്ങളാണ് ഇത്. നമ്മൾ മുന്നേയും വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതൊക്കെ തന്നെയാണ്. പക്ഷേ എന്നാലും ഓരോ വർഷം അത് ചെയ്യാന്ന് പറയുമ്പോൾ അതൊരു പുതുമ തന്നെയല്ലേ.
പറ വയ്ക്കാനുള്ള എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ കൊണ്ടുവന്ന് ഇങ്ങനെ നെല്ല് നിറയ്ക്കും. അവരുടെ മുമ്പിൽ നിന്നാണ് നിറയ്ക്കുക അല്ലേ?
ആ അങ്ങനെ വെളിച്ചപ്പാടിൻ്റെ മുമ്പ് അത് അപ്പുറത്തെ വീട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട് കേട്ടോ ശബ്ദം. ഇതിപ്പം ഇങ്ങോട്ട് എത്തും. ഓരോ കാര്യങ്ങളും അങ്ങനെ തന്നെയാണല്ലേ, എല്ലാ വർഷവും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരേപോലെ നടന്നുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും ഉണ്ടാകും. പക്ഷേ എനിക്കപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യണ സമയത്ത് എനിക്ക് തോന്നും ഇത് നിങ്ങൾക്ക് ഞാനത് ചെയ്യണ സമയത്ത് ബോറടിക്കുന്ന പോലെ തോന്നും എന്നുള്ളത്. അപ്പോൾ ഞാനതിങ്ങനെ ഒരു ഷോർട്സ് ആയിട്ട് ഇട്ടപ്പോൾ തന്നെ പലരും എൻ്റെ അടുത്ത് അതിൻ്റെ ഫുൾ വീഡിയോ ഇല്ലേ എന്നുള്ളത് അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഫുൾ വീഡിയോ കാണിക്കില്ലേ എന്ന് ചോദിച്ചിട്ട്. അപ്പോഴെനിക്ക് മനസ്സിലായി അത് കാണാൻ ആഗ്രഹിക്കുന്നവർ കുറച്ച് പേരെങ്കിലും ഒക്കെ ഉണ്ടാവൂലേ. അതായത് പലരുടെയും കുട്ടിക്കാലത്തേക്കുള്ളൊരു പോക്കാണ് ഇങ്ങനത്തെ വീഡിയോസ് എന്ന് പറയുന്നത്. കാരണം ഇതിപ്പോൾ പലരും നാട്ടിലുള്ള ഇല്ലേ, നാട്ടിലില്ലാത്ത എത്രയോ പേര് നമ്മളുടെ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് കാണുന്ന സമയത്ത് ഒരു നൊസ്റ്റാൾജിയ തന്നെയാണ്. നമ്മളുടെ നാട്ടിലത്തെ അങ്ങനത്തെ ആഘോഷങ്ങളും അല്ലേ, ഇതൊക്കെ കാണുന്ന സമയത്ത് ഒരു വല്ലാത്തൊരു ഫീലിംഗ് ആണ്. അത് അത് എനിക്ക് മനസ്സിലാവും നല്ല പോലെ കേട്ടോ. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടാണ് വേണ്ടാന്ന് വിചാരിച്ചിട്ട് പോലും പിന്നെ ഞാൻ ചില വീഡിയോകൾ ചെയ്യാനുള്ള കാരണം എന്നാണ് പറയുന്നത്. കാരണം ഇത് കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ കേട്ടോ.
പറ നിലത്താ വെക്കുക.
സാധാരണ നാല് പറയുന്ന ഒരു അതിവിടെ സ്റ്റോക്ക് ചെയ്യും. അല്ലാതെ പറഞ്ഞാൽ അതിന്റെ ഒന്നും കെട്ടാൻ ഇനിയിപ്പോ എന്താ അറിയോ, വരുമ്പോ ഡ്രൈവറും കൂടെ ഒരാളുണ്ടാവണം.
ഒരു ആളൊന്നുമില്ല.
അത് ജാസ്തി
ഇല്ല ഇല്ല ഇല്ല.
കെട്ടി കെട്ടി
എന്താണ്?
ആ ആയിക്കോട്ടെ. ചിലപ്പോ രണ്ടാളെ ഉണ്ടാവുള്ളൂ ഇറക്കണമെങ്കിലേ.
പച്ചവെള്ളം കുടിക്കണം.
കുടിച്ചു, വെള്ളം കുടിച്ചു.
അതെ, മതിയോ?
ഒരു മണിക്ക് നല്ലാനിപ്പത്തി എത്തണുള്ളതാണ് ഞാൻ.
ആ, അതന്നെ, നേരെ ഒരുപാട് വൈകിയേ.
നേരെ ഒരുപാട് വൈകി.
അല്ല, ഒമ്പത് ഒമ്പതരക്കെ ആവുമ്പളേ.
ആ അല്ല, ഇറങ്ങാൻ നേരത്തെ ഇറങ്ങി. പക്ഷെ പറ ഒരുപാട് കൂടുതലുണ്ട് ഇപ്പൊ. എല്ലായിടത്തും പറയുന്നുണ്ട്. അതിനെ പറ്റി അമ്പലത്തിൽ വരണം കേട്ടാ. ഈ കുട്ടിയോട് പറയാം, അമ്പലത്തിൽ വന്നിട്ട് ആൾക്കാണ് കവർ ചെയ്യാട്ടാ.
ആ, വരാം. ശരി, ഓക്കെ, സന്തോഷം, thank you. നിങ്ങൾ മാത്രമേ പ്രയോജനക്കുള്ളൂ. അടുത്ത പരിപാടി
അങ്ങനെ പറയെടുക്കൽ പറ പറയെടുപ്പ് വളരെ ഗംഭീരമായിട്ട് കഴിഞ്ഞു.
പറയടൊക്കെ വളരെ ഗംഭീരമായി കഴിച്ചു.
രാവിലെ തൊട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ രണ്ട് സ്ഥലത്തെയും ഗംഭീരമായി.
അതെ അതെ.
അതെ.
ഒരിക്കലെങ്കിലും നമ്മുടെയൊക്കെ ലൈഫിൽ ഇത് ഇങ്ങനത്തെ അനുഭവങ്ങളിലൂടെയൊക്കെ പോയിട്ടുള്ളവർക്കാണ് അതിൻ്റെ ആ ഒരു രസം അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. അതൊരു പ്രത്യേക തരം ഫീലാണ്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് പേർക്ക് മിസ് ചെയ്യുന്നവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ കേട്ടോ. കാരണം പല പല സാഹചര്യങ്ങൾ കൊണ്ട് പലർക്കും ഇതൊക്കെ ഇപ്പോൾ മിസ്സായിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. പക്ഷേ ഇപ്പോഴും പണ്ടത്തേനെക്കാട്ടിൽ നന്നാ നന്നായിട്ട് തന്നെ ഇപ്പോൾ പല സ്ഥലത്തും അമ്പലങ്ങളിലും നടക്കുന്നൊക്കെയുണ്ട്. പക്ഷേ എന്നാലും നമുക്ക് എനിക്ക് നമ്മുടെ ഈ ചാനലുകൾ ചാനലിലൂടെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. എന്തായാലും ഒരുപാട് പേർക്ക് ഇതൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നൊക്കെ അറിയുന്നതിൽ തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ നമ്മളുടെ വീഡിയോ ഒന്ന് കുഞ്ഞു വീഡിയോ ആണ്, ഒരുപാട് വീഡിയോ എനിക്ക് പെൻഡിങ് ഉണ്ട്. അപ്പോൾ എല്ലാം എനിക്ക് ചെയ്യണം. ഈ പറവെപ്പിൻ്റെ ഒരു ഷോർട്സ് ഞാൻ നമ്മളുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ടുള്ള ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, ഒരു സിനിമ കാണുന്ന പോലെ ഒരു വല്ലാത്ത ഫീല് തരുന്നുണ്ടായിരുന്നു. അത് ആ പാട്ടിൻ്റെ കൂടെ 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 വരുമ്പോഴേ അങ്ങനത്തെ ആ ഒരു വിഷ്വൽസിന് വല്ലാത്തൊരു ഭംഗിയാണ്. ആ അപ്പോൾ അത് കാണാത്തവരെന്തായാലും നേരിട്ട് പോയി കാണും. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തൊക്കെ കാത്തിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരയ്ക്കും ബായ്.